കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കുഴൽപ്പാലത്തിന്റെ പണികൾ ഇഴഞ്ഞു നീങ്ങുന്നതായി ആക്ഷേപം. മഴക്കാലത്തിന് മുന്നേ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കണമെന്ന ആവശ്യം ശക്തമാണ്. കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കുഴൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണെന്ന ആരോപണമാണ് ശക്തമായിരിക്കുന്നത്. പാലത്തിന്റെ നവീകരണത്തിനായി ലക്ഷങ്ങൾ ചെലവഴിച്ചു കഴിഞ്ഞുവെങ്കിലും പാലത്തിന്റെ തനിമ തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്നാണ് പരാതി. ടൺ കണക്കിന് മണ്ണ് പാലത്തിന്റെ ഇരുഭാഗങ്ങളിലും നിർമ്മാണത്തിനായി നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിലും ഇടയ്ക്ക് പെയ്യുന്ന മഴയിൽ ഈ മണ്ണ് ഒലിച്ച് ഡാമിലേക്ക് ഇറങ്ങുന്നതായാണ് പ്രധാന ആക്ഷേപം. ഇത് ചിലപ്പോൾ വലിയ പ്രതിസന്ധിക്ക് കാരണമാകുമെന്ന് നാട്ടുകാർ പറയുന്നു.
മലയോര ഹൈവേയുടെ നിർമ്മാണ ആ, നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കുഴൽപ്പാലത്തിന്റെ അവിടുത്തെ അവസ്ഥ പഠിച്ചാൽ അന്യ ദേശത്തുനിന്ന് കൊണ്ടിരുന്ന മണ്ണ് മുഴുവനും കൊണ്ട് ഈ ഡാമിലേക്കാണ് തള്ളിക്കൊണ്ടിരിക്കുന്നത്. ഡാമിലെ മണ്ണ് നിറഞ്ഞ് ആ, സംഭരണശേഷി കുറയുമെന്ന പേരും പറഞ്ഞാണ് പത്തേരി പട്ടയം കൊടുക്കാതെ സർക്കാർ തടഞ്ഞു വെച്ചിരുന്നത്. അതിലിപ്പോൾ ഏഴ് ചെയിൻ വരെ കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് ചെയിൻ കൊടുക്കാത്തതിന്റെയും കാരണം പറയുന്നത് മണ്ണൊലിപ്പുണ്ടാവുകയും ഡാം ന- നിരക്കുകയും ആ, നികക്കുകയും ചെയ്യും എന്നുള്ളത് കൊണ്ടാണ്. ആ സാഹചര്യത്തിലാണ് ഈ റോഡ് പണിയുടെ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത് മൂലം എത്രയോ ടെ- ഏ, ലോറിക്കണക്കിന് മ- ട- ടോറസുകളിലാണ് മണ്ണ് കൊണ്ട് തള്ളിക്കൊണ്ടിരിക്കുന്നത്. ആ മണ്ണ് വന്നിട്ട് ഈ ഡാം മൊത്തം നികന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും ആർക്കും പരാതിയില്ല. ഇതിന്റെ അശാസ്ത്രീയമായ നിർമ്മാണ പദ്ധതി കാല എത്രയോ കാലമായി ഈ പാലത്തിന്റെ പണി തുടങ്ങിയിട്ട് ഇതുവരെയായിട്ടും അതിന്റെ പണിയുടെ പൂർത്തീകരണത്തിലേക്ക് എത്താത്തത് കൊണ്ട് ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന മഴ പോലെ ഏ, മൂലം ഇവർ കൊണ്ടിരുന്ന മണ്ണ് മുഴുവനും ഒലിച്ച് ഡാമിലേക്ക് ഇറങ്ങി ഇപ്പൊ തോട് തന്നെ നികന്ന് ഡാമിലേക്ക് നികന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മൺപാലമായ വെള്ളിലാങ്കണ്ടം കുഴൽപ്പാലത്തിന്റെ നവീകരണം അടിയന്തരമായി പൂർത്തീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്.